ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു unakka mathi peera വറ്റിച്ചത് തയ്യാറാക്കാം. ഒരു തവണ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ പച്ചമീൻ പീര വറ്റിക്കുന്നതിനേക്കാൾ രുചി തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ്. അതുമാത്രമല്ല, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കുകയും ചെയ്യാം.
ഞാൻ ഏഴ് മത്തി എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പത്ത് മിനിറ്റ് ഇട്ട് കഴിയുമ്പം പെട്ടെന്ന് ഇതിൻ്റെ ചെതുമ്പലിളകി കിട്ടും. ഉണക്കമീൻ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടത് ഒരു കാൽ മുറി തേങ്ങ ചിരകിയത്, ഇത്തിരി ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഇത്തിരി കുടംപുളി. അത് ഞാനൊരു രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിന് ഒത്തിരി പുളി വേണ്ട, നമ്മുടെ ആവശ്യത്തിന് മതി. പിന്നെ ഒരു ഏഴ് ചുമന്നുള്ളി നുറുക്കിയതാണ്, കറിവേപ്പില, പിന്നെ മൂന്ന് പച്ചമുളക്. പച്ചമുളക് നമുക്കൊന്ന് അരിഞ്ഞിടാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇപ്പം നന്നായിട്ട് നമ്മൾ ഞെരടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് മീനിലേക്കിടാം. ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കൊരു ലേശം വെള്ളവും കൂടെ വേണ്ടി വരും, മതി. ഇനി നമുക്ക് ഒരിത്തിരി വെളിച്ചെണ്ണ, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടപ്പത്ത് വെച്ച് പറ്റിച്ചെടുക്കാം. നല്ല തീയിലിട്ടാൽ മതി, അതിന് ഒരുപാട് ഉണക്കമീനാണ്ട് ഒരുപാടങ്ങ് വേവില്ലല്ലോ. ഇനി നമുക്ക് അടച്ച് വെച്ച് പറ്റിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ meen peera നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചതാണ്, അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല. ഒരു കാര്യം പറഞ്ഞിട്ടില്ല, നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. ഉണക്കമീനായതുകൊണ്ട് ഇതിനകത്ത് ഉപ്പ് നമുക്ക് ആവശ്യമില്ല.
ഇപ്പോൾ രുചികരമായ unakka mathi peera വറ്റിച്ചത് തയ്യാറായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ച് മോര് കാച്ചിയത് കൂട്ടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് രുചിയും മണവുമുള്ള ഒരു unakkameen peera വറ്റിച്ചതാണിത്. അപ്പോൾ റെസിപ്പി ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.